അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ഇടണേ. ആദ്യം വെളിച്ചെണ്ണ അടുപ്പത്ത് വയ്ക്കുക. കൂടുതൽ വെളിച്ചെണ്ണ വേണം. ആ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. ചേർക്കണില്ല കേട്ടോ, മസാല ചേർക്കാത്തേണേ. എന്നാൽ ചേപ്പമറവ് അല്ലേനു, ചേപ്പമറവിൽ നമ്മൾ ഉണക്കമുളകല്ലേ, ഇത് കാന്താരി മുളക് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ തേങ്ങ ഒന്ന് മൂക്കട്ടെ, ഒരു ചോന്ന് വരണം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ഉള്ളി ഈ തേങ്ങ മൂക്കണതിനൊപ്പം തന്നെ ചെറിയ ഉള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടെ ഒപ്പം മൂത്ത് വന്നോളൂ കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. നന്നായിട്ട് മൂത്ത് വരട്ടെ. മസാല ഒന്നും ചേർക്കാത്ത ഒരു ചിക്കനാട്ടോ അത്. നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ച കാന്താരി, എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ടോണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പച്ച കുരുമുളകും കൂടി ഉണ്ടെങ്കിൽ ഏറെ ടേസ്റ്റ് തന്നെ. പച്ച കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് ഉണക്ക കുരുമുളക് എടുത്തിട്ട് ചതച്ചിടുക, പൊടിച്ചതല്ല ചതച്ചത്. വെറുതെ ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ വെച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് നല്ല പാകമായിട്ട് വരട്ടെ. അത്ര നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ കരുവേപ്പില. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഈ ചതച്ച് വെച്ച കുരുമുളകും കൂടി നീക്കിട്ടു. ഇങ്ങനെ കടിക്കുമ്പോൾ രസമാട്ടോ. ഇതൊന്നും കൂടെ മൂക്കട്ടെ. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി നമ്മൾ ചിക്കനിലിടണത് നല്ലതാണല്ലോ. ശരിക്കും ചേപ്പവറവിൽ ഞങ്ങളൊന്നും പണ്ട് മഞ്ഞൾപ്പൊടി ഇടൂല. മഞ്ഞൾപ്പൊടി ഇട്ടാലുള്ളൂ. അതിനിപ്പോഴത്തെ കാലത്ത് പല വിഷവും കാര്യങ്ങളൊക്കെ അല്ലേ കഴിക്കുന്നതൊക്കെ, ഹോർമോണൊക്കെ കുത്തിവെച്ചിട്ടുണ്ടാക്കുന്ന കോഴികളാകുമ്പോൾ നമ്മളെന്തായാലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നാക്കിയിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. മടുക്കൂല, എത്ര വേണമെങ്കിലും കഴിക്കാം. അടച്ച് വെച്ച് അടച്ച് വയ്ക്കുമ്പോൾ ഇതിലത്തെ വെള്ളം നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ അതങ്ങനെ വെന്ത് കിട്ടും. അങ്ങനെ വേവിച്ചെടുക്കാം. Simple and tasty. അപ്പം നമ്മുടെ ചിക്കൻ ദാ വെന്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണേ. അടിയിൽ പിടിച്ച് ഞാൻ കുറച്ച് നേരം ഒന്ന് ഇനി ചെറിയ തീയിലിട്ടിട്ട് ഇത് ഇളക്കി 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 ഇങ്ങനെ വേവിച്ചെടുക്കാം. എന്നും ഈ മസാലയൊക്കെ ഇങ്ങനെ ഇട്ട് കഴിക്കുന്നതിനെക്കാട്ടിലും കുറച്ച് നല്ലതാണ് ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നമുക്ക് ടേസ്റ്റുമാണ്, ശരീരത്തിനും നല്ലതാണ്. എപ്പോഴും ഇങ്ങനെ മല്ലിപ്പൊടി മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കണ്ട. ഒന്നും കൂടെ അടച്ചു കൊടുക്കാം. ചെറിയ തീയിലാട്ടോ ഇതിനിപ്പോൾ കിടക്കണേ. ഇതിൽ പൊരിഞ്ഞെടുക്കട്ടെ. അപ്പം അങ്ങനെ നമ്മുടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി ടേസ്റ്റാണ്. ഗൗരിക്ക് പനിയായിട്ട് മുളകിൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്ത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. കുറച്ചൊരു കരിവേപ്പിൻ്റെ ഇല ഇതിലിട്ട് കൊടുക്കണം. TV തുറന്ന് സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിലൊരു ഡ്രൈവർ മരിച്ചിട്ട് ലീവാണ്. സെറ്റ്, അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. ചോറിന് വേറെ ഒന്നും വേണ്ട, കറികളൊന്നും വേണ്ട, അത് മാത്രം മതി. കൂട്ടി ഇങ്ങനെ പെരട്ടി പെരട്ടി ഇങ്ങനെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഇരിക്കട്ടെ. ഇട്ടില്ല എന്ന് ആരാ പറയുക? നമ്മളിത് കണ്ടാൽ തന്നെയല്ലേ പറയുള്ളൂ. അതുകൊണ്ട് ഫുൾ വീഡിയോ എല്ലാവരും കണ്ടോണ്ടു. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. മസാല ഇല്ലാത്ത ചിക്കൻ പെരട്ട്.